തെന്നിന്ത്യൻ താരസുന്ദരികൾ മോഹിക്കുന്ന തരത്തിലുള്ള ഓഫറാണ് മഡോണ സെബാസ്റ്റ്യനെ തേടിയെത്തിയത്. പ്രേമത്തിന്റെ തെലുങ്ക് വേഷനു ശേഷം വീണ്ടും അതേ ടീമിനൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നതിന്റെ ത്രില്ലിലാണ് മഡോണ ഇപ്പോൾ. മലയാളത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും തമിഴും തെലുങ്കും മഡോണയെ സ്വീകരിച്ചു. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമത്തിലൂടെയാണ് മഡോണ വെള്ളിത്തിരയിലെത്തിയത്. ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫിൽ നിറഞ്ഞു നിൽക്കുന്ന മഡോണയ്ക്ക് വേണ്ടത്ര അംഗീകാരം ലഭിച്ചിരുന്നില്ല. പിന്നീട് അഭിനയിച്ച കിങ് ലയറും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് താരം അന്യഭാഷാ സിനിമയിലേക്ക് ചേക്കേറിയത്. തുടക്കം മലയാള സിനിമയിലൂടെയാണെങ്കിലും അന്യഭാഷയിലേക്ക് കടന്നപ്പോഴാണ് മഡോണയെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. തമിഴകത്തും തെലുങ്കിലും വൻ സ്വീകാര്യതയാണ് താരത്തിന് ലഭിച്ചത്. മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് ചേക്കേറുന്ന നായകന്മാരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന സ്ഥിരം കാഴ്ചയാണ് തമിഴകത്ത് കാണാനുള്ളത്. അസിൻ, സ്നേഹ തുടങ്ങിയവർ അതിന് ഉത്തമ ഉദാഹരണമാണ്. അത്തരത്തിൽ മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് പ്രവേശിച്ച മഡോണയെയും പ്രേക്ഷകർ സ്വീകരിച്ചു. മഡോണ സെബാസ്റ്റ്യനൊപ്പം വിടാതെ വിവാദങ്ങളും കൂട്ടിനുണ്ടായിരുന്നു. പൊതു ചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ വസ്ത്രധാരണത്തിലെ പിഴവായിരുന്നു ആദ്യം താരത്തെ സംബന്ധിച്ച് പ്രചരിച്ചത്. പിന്നീട് തലക്കനം കൂടിയെന്നും അഹങ്കാരിയാണെന്ന തരത്തിലും കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. മുട്ടിന് മുകളിൽ മാത്രം വരെ ഇറക്കമുള്ള വസ്ത്രമണിഞ്ഞാണ് മഡോണ ഓഡിയോ ലോഞ്ചിന് എത്തിയത്. അതീവ സുന്ദരിയായി എത്തിയ താരത്തിന്റെ അടിവസ്ത്രം വരെ പുറത്തു കാണാവുന്ന രീതിയിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം വൈറലാവുകയും ചെയ്തത്. സെറ്റിൽ ആരോടും അധികം സംസാരിക്കാതെ ഒരു കാര്യത്തിലും പങ്കെടുക്കാതെ തന്റെ ജോലി മാത്രം ചെയ്തു പോകുന്ന തരത്തിലാണ് മഡോണ സെബാസ്റ്റ്യന്റെ പെരുമാറ്റമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു. പ്രേമത്തിന്റെ തെലുങ്ക് പതിപ്പിലും മഡോണ വേഷമിട്ടിരുന്നു. നാഗചൈതന്യയായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. കാതലും കടന്നുപോകും, kavan, പവർപാണ്ടി തുടങ്ങിയ ചിത്രങ്ങളിലും മഡോണ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിലെ മുൻനിര നായകരിൽ ഒരാളായ വിജയ് ദേവാരക്കൊണ്ടയോടൊപ്പമാണ് മഡോണ ഇനി അഭിനയിക്കുന്നത്. അല്ലു അർജുന്റെ പിതാവും പ്രമുഖ നിർമ്മാതാവുമായ അല്ലു അരവിന്ദാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.